ധന്യരായ പൊതുജനങ്ങളെ, ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നതിന് കാരണം നമ്മുടെ ഇരിഞ്ഞാലക്കുട കൂടൽ മാണിക്യ ക്ഷേത്രത്തിലെ ചില ജാതി കോമരങ്ങളായ ബ്രാഹ്മണ തന്ത്രിമാർ അവിടെ ഒരു ശ്രീനാരായണീയൻ, അതായത് ഒരു ഈഴവൻ അവിടെ കഴക ജോലിക്ക് കയറിയതിനാൽ അയാളെ ബഹിഷ്കരിക്കുക, അയാളെ പുറത്താക്കിയാലേ ഇവർ ഈ തന്ത്രിമാർ അവിടുത്തെ എന്തോ മലമറിക്കുന്ന താന്ത്രിക വിദ്യകൾ ചെയ്യുകയുള്ളൂ. ഇവരെ താന്ത്രിക വിദ്യ ചെയ്തില്ലെങ്കിൽ അവിടുത്തെ ദൈവം പ്രസാദിക്കുകയില്ല. അത് ഒരു ഭരതക്ഷേത്രമാണ്. പഞ്ചപാണ്ഡവന്മാരിൽ രാമായണത്തിലുള്ള ശ്രീരാമൻ്റെ സഹോദരനായ ഭരതൻ്റെ ഒരു ക്ഷേത്രമാണ് അത്. ക്ഷേത്രം നല്ലതാണ്, ക്ഷേത്രവിശ്വാസം നല്ലതാണ്, തൊഴുന്നത് നല്ലതാണ്, പുണ്യവും ഒക്കെ കിട്ടും, ഇരിക്കട്ടെ. പക്ഷേ ഇവർ പിന്നെ ഒരു ആയിരം വർഷത്തിന് പിന്നിലേക്ക് നമ്മുടെ കേരളത്തിനെ വലിച്ചുകൊണ്ട് പോവുകയാണ്. ഈ ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യമുണ്ട്. പാവപ്പെട്ട ബ്രാഹ്മണർ, ഇങ്ങനെയുള്ള ജാതി ചിന്തകളില്ലാത്ത ഒരുപാട് ബ്രാഹ്മണരുണ്ട്. അവർ ഇതിൽ വിഷമം വിചാരിക്കരുത്. അവരെ ഉദ്ദേശിച്ചല്ല പറയുന്നത്. ഈ കൊടവണ്ടിയായിട്ടൊരു വെള്ള നൂലും ഇട്ടുകൊണ്ട് ഞാൻ വലിയ ആഠ്യനാണ്, ഞാൻ ബ്രാഹ്മണനാണ്, എന്താണ് ബ്രാഹ്മണനെന്ന് ഉള്ളത് ഈ ഇര കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഇവർക്ക് അറിയില്ല. ബ്രഹ്മത്തെ അറിഞ്ഞവനാണ് ബ്രാഹ്മണൻ, അല്ലാതെ ചുമ്മാ ഇങ്ങനെ. യഥാർത്ഥത്തിൽ ഇവരുടെ ചരിത്രം എന്തെന്ന് പറഞ്ഞാൽ ആ അയ്യായിരം വർഷത്തിന് മുമ്പ് മധ്യപൂർവ്വ ഏഷ്യയിൽ നിന്നും കാലിമേയ്ക്കുന്നതിന് വേണ്ടി ഇവിടെ പോസ്റ്റ് എണ്ണി വരുന്നെന്ന് പറഞ്ഞതുപോലെ ഇവിടെ വയറ്റുപഴപ്പിന് വേണ്ടി വരുന്ന ആര്യന്മാരാണ് ഈ ബ്രാഹ്മണരെന്ന് പിന്നീട് മാറിയത്. അപ്പം ഇവരിവിടെ വന്ന് നോക്കിയപ്പോൾ പാവപ്പെട്ട നമ്മുടെ ഭാരത് പ്രദേശത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ ഒക്കെ ഇവിടെ നല്ല ഈശ്വരവിശ്വാസവും ജീവനെപ്പോലും ഈശ്വരന് വേണ്ടി അർപ്പിക്കാൻ തയ്യാറായിട്ടുള്ള ജനങ്ങളും നല്ല സുന്ദരികളായ പിന്നെ സ്ത്രീജനങ്ങളൊക്കെ ഉണ്ടപ്പോൾ ബുദ്ധിമാന്മാരായ ഇവർ സംസ്കൃതമൊക്കെ പഠിച്ച് അറിയാവുന്നുള്ള വികടന്മാരായിട്ടുള്ള ഇവർ വന്ന് ഇവിടെ കയറി അങ്ങ് ഞങ്ങൾ പറഞ്ഞാലേ ദൈവത്തിനും ഭക്തജനങ്ങൾക്ക് ഇടയിൽ ഒരു ഇടയാളായി ഈ ഞങ്ങൾ പറഞ്ഞാലേ ദൈവം കൊടുക്കുകയുള്ളൂ, കൊടുക്കാനുള്ളതെല്ലാം ദൈവത്തിന് ഞങ്ങൾക്ക് താ, ഞങ്ങളാണ് ഇതിൻ്റെ ആചാര്യന്മാർ എന്ന് പറഞ്ഞ് ഇവിടെ അവർ സ്വാധീനം ചെയ്തു. പാവപ്പെട്ട ഭാരതത്തിൽ പ്രത്യേകിച്ച് കേരളത്തിലെ ആളുകൾ ഇവരെല്ലാം തിരുമോനി തിരുമേനി എന്ന് വിളിച്ച് പൊക്കത്ത് കയറ്റുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഒരു മന്ത്രമോ ഒരു ശ്ലോകമോ ഒന്നും തന്നെ ഇവർക്ക് അറിയില്ല എന്നുള്ളതാണ്. കാരണം ഇവർമാരന്നും തന്നെ ഈ തന്ത്രം എന്ന തന്ത്രി എന്നാണ് പറയുന്നത്. ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്ര തന്ത്രി, തന്ത്രി എന്ന വാക്കിൻ്റെ അർത്ഥം തനു, ശരീരം കൊണ്ട് ചെയ്യുന്ന പണി എന്നാണ്, അല്ല വാ തുറന്നൊന്നും പറയണ്ട. അപ്പോൾ ഇങ്ങനെ കുറിയൊക്കെ ഇട്ട് ചമ്രം പടിഞ്ഞ് ഇരുന്നും കൊണ്ട് ഹോമം കൊണ്ട് തട്ടുന്നുകൊണ്ട് കൈയും കാലും ഒക്കെ ഇങ്ങനെ തനു കൊണ്ട് ചെയ്യുക എന്നുള്ള ഒരു തൊഴിൽ മാത്രമാണ് ഈ തന്ത്രിപ്പണി. ബാർബർ ഷാപ്പിൽ ബാർബർ ജോലി പോലെ, കള്ള് ചെത്തുകാരൻ കള്ളിൽ തെങ്ങ തെങ്ങിൽ കയറി കള്ളെടുക്കുന്നത് പോലെ, ചായക്കടക്കാരൻ ചായക്കട ചെയ്യുന്നത് പോലെ ശരീരം കൊണ്ട് ജോലി ചെയ്യുന്ന ഒരു ജോലി മാത്രമേ ഇരങ്ങാലക്കുടയുള്ള ഈ തന്ത്രി എന്ന് പറയുന്ന ഇവന്മാർ ഈ പാവപ്പെട്ടവനെ അവിടെ വയറ്റിപ്പഴപ്പിന് വേണ്ടി ഒരു ജോലി കിട്ടി അതെല്ലാം പഠിച്ച് മിടുക്കനായിട്ടുള്ള ഇയാളെ ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ട് പുറം തള്ളിയിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവരെ പാവപ്പെട്ട ഒരുപാട് പൂജാരിമാർ ഉണ്ട് എന്നുള്ളത് നമ്മൾ മറക്കുന്നില്ല. നല്ലവരായിട്ടുള്ള മര്യാദക്കാരായിട്ടുള്ള ഒരുപാടുണ്ട്. അപ്പോൾ ഇവർ ഇവിടെ വന്നിട്ട് ഇവർക്ക് അനുസൃതമായി യഥാർത്ഥത്തിൽ ഈ പൂജ എന്താണ്, ക്ഷേത്രം എന്താണ്, വിഗ്രഹം എന്താണ്, ഇതിനെ സംബന്ധിച്ച കാര്യങ്ങൾ ആഗമ സിദ്ധാന്തങ്ങളാണ് നമ്മുടെ ദ്രാവിഡ ദേശത്തിൽ, നമ്മുടെ കേരളത്തിൽ, ഭാരതത്തിലുണ്ടായിരുന്നത്. അതിനെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ഒരു കുഴിക്കാട്ട് പച്ച എന്ന് പറഞ്ഞിട്ടൊരു സംഭവം, ഇത് മനുഷ്യനും മനസ്സിലാകില്ല. മൂന്ന് ബ്രാഹ്മണന്മാരാണ് എല്ലാ പിന്നെ ഇവന്മാർ ഇതിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുകയാണ്. ഈ കുഴിക്കാട്ട് പച്ച ഇത് വായിച്ച് പത്ത് നാനൂറ്റമ്പത് രൂപ കൊടുത്തൊന്ന് പഠിച്ചു നോക്കാമെന്ന് വിചാരിച്ച് വായിച്ചപ്പോൾ അതിനകത്ത് മൂലം കൊണ്ട് തൂവുക എന്നൊക്കെയാണ് ഈ ബ്രാഹ്മണൻ എഴുതി വെച്ചിരിക്കുന്നത്. എന്താണ് മൂലം കൊണ്ട് തൂവുക എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നും വിസർജിക്കുന്നതാണ്. അല്ല, ഒരു ഉദാഹരണം പറഞ്ഞതാണ്, ഇപ്പം എല്ലാം വിശദീകരിക്കാൻ പറ്റില്ല. അതായത് മൂലമന്ത്രം ചൊല്ലി ബലി തൂക്കുക എന്നാണ് ഇതിൽ ഈ ഏപ്യൻ എഴുതിയിരിക്കുന്നത്. എന്താണ് കാരണമെന്നറിയാമോ? മൂലമന്ത്രം ചൊല്ലി ബലി തൂക്കുക എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ആളുകൾ ഇത് പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന പോറ്റിമാരാകാനും തന്ത്രിമാരാകാനും ആഗ്രഹിക്കുന്നവർക്ക് അത് പിടികിട്ടരുത്. അപ്പോൾ എൻ്റെ ഗുഡൻസ് വിട്ടുകൊടുക്കാതിരിക്കാൻ ഇനി ഇവരെ ഫോണിൽ ചെയ്ത് എന്താണ് തിരുമേനി മൂലം കൊണ്ട് തൂവുക എന്ന് പറഞ്ഞാൽ എന്ന് ചോദിക്കണം. അപ്പോൾ അതുപോലെ തന്നെയാണ്. പക്ഷേ ഇതിനെല്ലാം ലളിതമായിട്ട് ഏതൊരു പോറ്റിക്കും ഏതൊരു തന്ത്രിക്കും എവിടെയും ചെന്ന് പോയി പൂജിക്കാനായിട്ട് കൊള്ളാം ഒരു പുസ്തകം നോക്കണം. ഇത് യന്ത്രതന്ത്ര മന്ത്രം ഈ എളിയവൻ എഴുതിയാണ്, Kallikad Suvarnan എന്ന് പറയുന്ന യന്ത്രമന്ത്ര തന്ത്രം. ഞാനൊരുത്തന്നെ ഒരു പബ്ലിഷർക്ക് എഴുതി കൊടുക്കുകയും അവൻ ആമസോണിൽ വിൽക്കുകയാണ്, കോടികളുണ്ടാക്കി. എനിക്കൊരു പതിനായിരം രൂപ പത്ത് പുസ്തകവുമാണ് തന്നത്. അതുപോലെ തന്നെ യുവന്മാരെ ആശ്രയിക്കാതെ പാവപ്പെട്ട പിന്നെ പോറ്റിമാർക്ക് ഏത് ജാതിയിലുള്ളവർക്കും ഒരുപാട് ബ്രാഹ്മണന്മാർ എൻ്റെ കയ്യിൽ നിന്ന് ഈ പുസ്തകം വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. യന്ത്രതന്ത്രതന്ത്രം തന്ത്രിയെ പറ്റിയും താന്ത്രിക വിധികളെ പറ്റിയാണ്. ഞാൻ എന്നെപ്പറ്റി പറയാനല്ല, ഞാൻ വിഷയത്തിലേക്ക് വരാൻ. ഇരങ്ങാനില്ല കൂടെ ഇങ്ങനെ ഈ ബഹിഷ്കരിച്ചിരിക്കുകയാണ്, ഒറ്റപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് മറ്റൊരു പുസ്തകമാണ്, എഴുപത്തിരണ്ട് ദൈവങ്ങളെക്കുറിച്ച്. ഇത് കയ്യിലിരുന്നാൽ, കക്ഷത്തിരുന്നാൽ ഇതിൽ മൂലമന്ത്രവും ധ്യാന ശ്ലോകവും എല്ലാ കാര്യങ്ങളും ഇതിനകത്തുള്ള ഒരു പുസ്തകമാണ്. ഇതും എൻ്റെ പുസ്തകമാണ്, ഞാൻ എഴുതിയ പുസ്തകമാണ്. ഇത് ഞാൻ ഒരാളിൽ എഴുതി കൊടുത്തു, അയാൾ പബ്ലിഷ് ചെയ്തു, അയാൾക്കും കോടികളുണ്ടാക്കി കണ്ടമാനം പോറ്റുമാരും തന്ത്രിമാരും വാങ്ങിച്ചുകൊണ്ട് വരിക പുസ്തകമാണ്. അപ്പം എനിക്ക് ഇതിനെപ്പറ്റി പറയാനായിട്ടുള്ള അർഹതയുണ്ട്. ഇവർ ഈ ആളുകളെ ഇവ അതുകൊണ്ട് ഇത് മാത്രമല്ല, ഞാൻ പിന്നെ ധാരാളം പുസ്തകങ്ങൾ എഴുതി ഒരു ഇവർക്കെല്ലാം കുറേ ബ്രാഹ്മണ ബ്രാഹ്മണന്മാർക്കൊക്കെ എന്നെ അറിയുകയും ചെയ്യാം. അപ്പോൾ ഇവരെ തൊട്ടാൽ എന്താണ് കുഴപ്പം? ഈ അസ്പർശത. യഥാർത്ഥത്തിൽ പോ ഇവന്മാരെ തൊട്ടാൽ നമ്മൾ വേണം കുളിക്കാനുള്ളത്. നമ്മളെ തൊട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയുള്ളൂ, ഇങ്ങനെ ദൂരോട്ട്. പക്ഷെ നമ്മുടെ പൈസ യവന്മാർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ആര്യന്മാരായിട്ടുള്ള യവന്മാർ വയറ്റുപഴപ്പിന് വേണ്ടി വിദേശത്ത് എല്ലാ ബ്രാഹ്മണരെയും അല്ല ഈ പറയുന്നത്. കൂടൽ മാണിക്യ ഇരിഞ്ഞാലക്കുട ഈ ഒരു ഒരു ജാതിയിൽ കുറഞ്ഞൊന്നുമില്ല, ഒരു ജാതിയില്ല. അവൻ്റെ രക്തത്തിൽ ഈ തന്ത്രിമാരുടെ രക്തം നോക്കിയാലും ബി പോസിറ്റീവോ ഓ പോസിറ്റീവോ മറ്റേ ആയിരിക്കും. അവനും ഉണ്ടായിരിക്കും ഒരു ലിവറും ഒരു ശ്വസന ആളവും ഒരു അന്നതാളവും ഒരു ഹൃദയവും രണ്ട് കണ്ണ്, രണ്ട് കണ്ണേ ഉള്ളൂ ഇവന്മാർക്ക്, അല്ലാതെ മൂന്ന് കണ്ണുണ്ടോ? ഒരു വായും ആഹാരം കഴി. അപ്പോൾ ബ്രാഹ്മണോ ദക്ഷിണപ്രിയ എന്നാണ്. ദക്ഷിണയാണ് ഇവർക്ക് ആവശ്യമായിട്ടുള്ളത്, അല്ല വേറെ ഒന്നുമില്ല. സ്വന്തം മകന് പോലും എന്തെങ്കിലും അറിയാവുന്നുള്ള, നാനാമൂനെ കാണാതെ പഠിച്ച ഏതെങ്കിലും ഒരു മന്ത്രമോ തന്ത്രമോ ഏതെങ്കിലും അറിയാവുന്നുള്ളവനെ അവൻ്റെ സ്വന്തം ബ്രാഹ്മണൻ്റെ മകന് പോലും പറഞ്ഞു കൊടുക്കുകയില്ല. മൈക്കിൽ കൂടെ ഒന്നും പറയില്ല. കാരണം ഇത് ആരെങ്കിലും കേട്ട് പഠിച്ചു പോയാൽ തങ്ങളുടെ ആധിപത്യം തീർന്നു പോകുമോ എന്നുള്ളതാണ് യുവമാർക്കുള്ള ആ ഉദ്ദേശം. അപ്പോൾ യുവമാരെ തൊട്ടാൽ കുളിക്കണമെന്നാൽ യഥാർത്ഥത്തിൽ കുളിക്കേണ്ടത് നമ്മളാണ്. ആ ഈ പൈസയെ വാങ്ങിച്ചിട്ട് ചന്ദനം ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർക്കൊരു പ്രത്യേക ഒരു കുലദൈവമുണ്ട്. ആ കുലദൈവത്തിനെയും കൂടി ആക്ഷേപിക്കുന്നതിനാണ്. അത് തുറന്ന് പറഞ്ഞേക്കാം, സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു ദേവനാണ്, നല്ല മൂർത്തിയാണ്, നല്ല ദൈവം, അവരെയാണ് ഇവർ ആചരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ബാക്കി ഈ വിഷ്ണു വീട്ടിൽ വെച്ച് അത് അത് കണ്ടാൽ തന്നെ അറിയാം അവർ ചന്ദനം മാത്രമേ ഇടുള്ളൂ. പിന്നെ ഭസ്മം ഇട്ടിരിക്കുന്ന പോറ്റിയോ തന്ത്രിയെ കണ്ടല്ലോ എന്ന് ചോദിച്ചാൽ ചക്രത്തിന് വേണ്ടി, കാശിന് വേണ്ടി, വയറ്റിപ്പഴപ്പിന് വേണ്ടി എല്ലാ ക്ഷേത്രങ്ങളിലും ചെന്ന് ഇവർ തൊഴുവെങ്കിലും അവർ ദേവീഭക്തരോ അതല്ലെങ്കിൽ ഇവർ കുലപരമായിട്ട് തന്നെ ഇവർ മറ്റേ ശിവഭക്തരോ അല്ലെങ്കിൽ ഗണപതിയോ ശൈവത്തിലുള്ള ഒന്നുമില്ല. അതെന്തോ ആകട്ടെ, എല്ലാ ദൈവങ്ങളും നല്ലത് തന്നെയാണ്. വിഷ്ണുദേവനും ശിവനും ഗണപതിയും അയ്യപ്പനും ഒക്കെ നമ്മുടെ സനാതന ധർമ്മ വിശ്വാസത്തിൽ മുപ്പത്തി മുക്കോടി ദേവതകൾ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ഇവർക്ക് ഒരു കാരണവശാലും ഇവരെ കാശിന് വേണ്ടി ഒരു പ്രതിഷ്ഠ നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചില പാവപ്പെട്ട നമ്മളെപ്പോലെ ഈ ക്ഷേത്ര കമ്മിറ്റി വിശ്വാസികൾ ഇവന്മാരെ അവിടെ ചെന്നാൽ നീണ്ട ഒരു ലിസ്റ്റ് എഴുതി കൊടുക്കും. പരിപ്പ് പായസം പപ്പടവും വരെ എഴുതി ഒരു ലിസ്റ്റും, അത് പാചകം ചെയ്യാനായിട്ട് ഒരാളിൻ്റെ കൂലിയും കൂടെ നമ്മൾ കൊടുക്കണം. ബ്രാഹ്മണയെ കൊണ്ടുവരുള്ളൂ, അവൻ്റെ പേര് കഴകക്കാരൻ എന്നാണ് പാചകക്കാരനെ ഇവർ പറയുന്നത്. നൂറ്റമ്പത് മുണ്ട്, ആ മുണ്ടാണെങ്കിലോ ഒരു അടിവസ്ത്രം പോലെ ഇടാതെ, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അടിവസ്ത്രം പോലും ഇടാതെ പാളത്താർ പാഞ്ഞു നിട്ടുകൊണ്ട് പെണ്ണുങ്ങളും എല്ലാവരും നിൽക്കുന്ന സ്ഥലത്ത് ഇത്രയും വികൃതമായിട്ടാണ് ഇവന്മാർ ഈ തന്ത്രിമാർ. ഒരുത്തൻ ഒരു പെണ്ണ് പിടിയനുണ്ടായിരുന്നു, അറിയാമല്ലോ, ശബരിമലയിലുള്ള ഒരുത്തൻ ഇത്രയും യോഗ്യനായിട്ടുള്ള ഒരുത്തനുണ്ടായിരുന്നു. ആ ആ അത് എന്താണ് ഒരു മോഹനരി എന്ന എന്തോ ആണെന്ന് തോന്നുന്നു അയാളെ പേര്. അപ്പോൾ ഇപ്പോൾ എല്ലാം ഗൾഫിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. ഈ തന്ത്രവിദ്യയൊക്കെ വിട്ടിട്ട് ഓരോരുത്തന്മാർ നല്ല കോള് ഗൾഫിലാണെന്നും പറഞ്ഞുകൊണ്ട് അവിടെ പോയിരിക്കുകയാണ്. ഓരോ തന്ത്രിയുടെ വീട്ടിൻ്റെ നടയിൽ ചെന്ന് നോക്കിയാൽ രണ്ട് മൂന്ന് കാറാണ്. അത് നല്ലത്, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അവന്മാർ ഇൻഫോസിസിലും ബാക്കിയൊക്കെ I T മേഖലയിലും ഒക്കെ കയറിയിരിക്കുകയാണ്. അവശേഷിച്ച കുറേ എണ്ണമാണ് ഈ ഒരു പാരസിറ്റ് പോലെ ഒരു വലിയ സാംക്രമിക രോഗം പോലെ കേരളത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും തന്ത്രിമാർ എന്ന് പറഞ്ഞിട്ട് യവന്മാർക്ക് മാത്രമേ ഇത് പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. ഒരു ഒരു അഗ്നിമന്ത്രം പറയാൻ പറഞ്ഞാൽ യവന്മാർക്കറിയാമോ? അല്ലെങ്കിൽ ഒരു യജ്ഞോപവീതം പരമം പവിത്രം പ്രജാപതേരൽ സഹജം പുരസ്താദ ആയുഷ്യമഗ്രം പ്രതിമുഞ്ച ശുഭ്രം യജ്ഞോപവീതം ബലമസ്തു തേജ, ഇതാണ് പൂണൂല് മന്ത്രം. ഈ പൂണൂല് എത്ര പിരിയുണ്ടെന്ന് നമ്മൾക്കറിയാം. മൂന്ന് പിരി പൂണൂലിൻ്റെ രണ്ട് ഇത് ഇടും ഇത് ഇടുമ്പോൾ ഇതിൻ്റെ മന്ത്രം അറിഞ്ഞു ചോദിച്ചാൽ യവന്മാർ പറയുന്നത് ഓം ഭൂ ഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഗായത്രി മന്ത്രമാണ് പറയുന്നത്. ഗായത്രി മന്ത്രം പറഞ്ഞിട്ട് ആണ് ഈ പൂണൂല് മന്ത്രമായിട്ട് പറയുന്നത്. എത്രയോ പോറ്റിമാരെ അറിയാം. അതേസമയം എന്നെ വളരെയേറെ സ്നേഹത്തോടു കൂടി കാണുന്ന, എന്നെ എൻ്റെ വീട്ടിൽ വന്ന പുസ്തകങ്ങൾ, ഈ പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ട് പോകുന്ന, ഇതിനകത്ത് ഇത് കയ്യിലിരുന്നാൽ മതി. എഴുപത്തിരണ്ട് സനാതന അകാരാദി ക്രമത്തിലുള്ള മൂർത്തികളെക്കുറിച്ചാണ് ഇത്. എണ്ണൂറ് രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു കോട്ടയത്തുകാരൻ പബ്ലിഷർ ഇത് വിറ്റത്. അതിന് ബാക്കിലൊക്കെ എൻ്റെ ഫോട്ടോയൊക്കെ ഉണ്ട്, അതാ കാണുന്നു, എൻ്റെ ഫോട്ടോയൊക്കെ ഉണ്ട്, കള്ളിക്കാട് സുവർണ്ണ എഴുതിയതെന്നാണ്. അപ്പോൾ നമ്മൾ ഈ ഒന്നാമത് വെളിയിൽ കേൾക്കാനൊന്നും പറയില്ല, കാരണം അറിഞ്ഞുകൂടാ, അതാണ് കാര്യം. വെറും ഏതെങ്കിലും ഒരു പോറ്റി ഉറക്കെ ഓം ഹ്രീം ക്ലീം ക്ലൗം ഗണപതയെ വരവരദ സർവജനമേവ ശമാനയ സ്വാഹ ശ്രീമഹാഗണപതയേ നമഃ ഓം ബീജാപൂരഗതേഷു കാർമുകരിജ ചക്രാച പാശോൽപല വൃഷഗ്രസുഭിഷാണ രത്നകലശം, ഗണപതിയുടെ മന്ത്രമാണ് ഇത്. ഏവനെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഒരു തന്ത്രി എന്ന് പറഞ്ഞിട്ട് ഈ തന്ത്രി നമ്മളാണ് കുറ്റക്കാരെ. ഇവന്മാരെ ഇങ്ങനെ വലുതാക്കുന്ന നമ്മളാണ് ഇതിൻ്റെ കുഴപ്പക്കാർ. നമ്മളവരെ വലുതാക്കി ഇങ്ങനെയാക്കി തിരുമേനി എന്നൊക്കെ വിളിച്ച് നമ്മൾ ഇവരെ ഈ തന്ത്രിമാരെ പ്രതിഷ്ഠയ്ക്ക് വിളിക്കുമ്പോൾ അവർ മയിൽക്കുറ്റി നാട്ടുന്നത് പോലെ ഓരോ ദിവസവും വന്ന് വേണമെങ്കിൽ ദിവസവും അങ്ങനെയല്ല, ഒരു തന്ത്രിക്ക് അവരുടെ ആ പ്രാണപ്രതിഷ്ഠ ചെയ്യണമെന്നാണ്. ഒരു മാസം കഴിഞ്ഞാലേ രണ്ടാമത് ഒരു പ്രതിഷ്ഠയ്ക്ക് പോകാൻ പറ്റുള്ളൂ. ഇത് കുറഞ്ഞത് നാല് ലക്ഷം രൂപ, മൂന്ന് ലക്ഷം രൂപ, രണ്ടര ലക്ഷം രൂപ, രണ്ടര ലക്ഷവും നാല് ലക്ഷത്തിൽ കുറഞ്ഞ് ഒരു കാരണവശാലും ഇവർ പ്രതിഷ്ഠയ്ക്ക് പ്രതിഫലമായിട്ട് വാങ്ങിക്കാറില്ല. ഒരു ടീമാണ് വരുന്നത്. ഒരു പ്രമുഖനായ ഒരു തന്ത്രി എന്ന് പറഞ്ഞ ഒരുത്തനും പിന്നെ അതിൻ്റെ ശിങ്കിടികൾ, അതിൻ്റെ ജോലിക്കാർ, അവർ അന്നദാനമൊന്നും കഴിക്കില്ല. ക്ഷേത്രത്തിൽ നിന്ന് അന്നദാനമൊന്നും കഴിക്കുകയൊന്നുമില്ല. നമ്മൾ കഴിക്കുന്ന അന്നദാനം പ്രതിഷ്ഠയോടനുബന്ധിച്ച് ഒരു ക്ഷേത്രത്തിൽ ഉണ്ടാക്കുന്നത് ഒന്നും തന്നെ ഇവർ കഴിക്കുകയില്ല. ഇവർക്ക് വേണ്ടി പ്രത്യേകിച്ച് പരിപ്പും പ്രഥമനും മറ്റേ അരിയും ഒക്കെ വാങ്ങിച്ച് വീടും എടുത്ത് വാടകയ്ക്കെടുത്ത് കൊടുത്ത് അവിടെ അവർക്കൊരു കഴകക്കാരനെന്ന് പറയാം, അവൻ്റെ ശമ്പളം പോലും പാവപ്പെട്ട ഈ ഭക്തജനങ്ങൾ തലക്കുഴിഞ്ഞു കൊണ്ട് കൊടുക്കുന്ന പൈസ എടുത്താണ് ഇവന്മാർ ഇത് എടുക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് അവർക്ക് വേണ്ടത്. വാതറൊക്കെ സംസാരിക്കുകയേ ചെയ്യില്ല. വെറും ഒരു കുറിയും ഇങ്ങനെ ഇട്ടും കൊണ്ട് ഇങ്ങനെ ചമ്രം പടിഞ്ഞെടുത്തും കൊണ്ട് കുറേ കയ്യും കാലും ഒക്കെ, അത് അവരെ തെറ്റ് പറയേണ്ട, തനു കൊണ്ട് ചെയ്യുന്നത്, ശരീരം കൊണ്ട് ചെയ്യുന്നതാണ് തന്ത്രം. അല്ലാതെ വാ തുറന്ന് പറയണമെന്ന് അതിന് തക്കവണ്ണമുള്ള പുസ്തകങ്ങൾ അവർ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ കുഴിക്കാട്ട് പച്ച എന്ന് പറയുന്നത്. ഈ കുഴിക്കാട്ട് പച്ചയിൽ ഒരൊറ്റ മനുഷ്യർക്കും മനസ്സിലാവുകയില്ല. ഇതെങ്ങനെയെങ്കിലും ആർക്കെങ്കിലും ഫ്രീ ആയിട്ടെങ്കിലും കൊടുത്ത് തള്ളിവിടാൻ നോക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ നേരത്തെ കാണിച്ചു, ഇയാൾക്ക് എന്താ ഈ പറയുന്ന ആളിന് എന്താ യോഗ്യത എന്ന് വെച്ചാൽ ഇതാ ഇത് ആചാര അനുഷ്ഠാനത്തിനെ പറ്റിയും ക്ഷേത്ര ആചാരങ്ങളെ പറ്റിയും പിന്നെ തന്ത്രം എന്താണ്, മന്ത്രം എന്താണ്, ശീവേലി എന്താണ്, കലശപൂജ എന്താണ്, എല്ലാം അതിൻ്റെ മന്ത്രങ്ങൾ എഴുതിയാണ്. എനിക്കതിൽ അർഹതയുണ്ട്. ഈ പുസ്തകം നേരത്തെ ഞാൻ കാണിച്ചു. ഇത് അതുകൂടാതെ നിരവധി പുസ്തകങ്ങൾ, ഇത് മറ്റൊരു പുസ്തകമാണ്, ഞാൻ എഴുതിയ വേറൊരു പുസ്തകമാണ്. ഇതിൻ്റെ ഒന്നും ഒറ്റ കോപ്പി പോലും കയ്യിലില്ല. പബ്ലിഷർമാർക്കാണ് ഇതിൻ്റെ കോളുണ്ടായത്. ഇതിന് എണ്ണൂറ് രൂപയിട്ടാണ്. അതുപോലെ തന്നെ ഇതാ ഈ പുസ്തകം, ഇത് ഞാൻ എഴുതിയതാണ്. ഈ കാണിക്കുന്ന ഒരു പുസ്തകവും എൻ്റെ കയ്യിൽ ഇനിയില്ല. എനിക്ക് മാസ് ഇത് ഒരു ഗ്രന്ഥകർത്താവിൻ്റെ കോപ്പി എന്നുള്ള രീതിയിലുള്ള, അപ്പം ഞാൻ ഈ കാര്യങ്ങളിലേക്ക് തിരിയുന്നില്ല. അപ്പം ഈ തന്ത്രിമാർ ഇരിഞ്ഞാലക്കുട ചെയ്ത ഈ മഹാകുന്നായ്മ, അതിന് വാക്കുകൾ സൂക്ഷിച്ചേ പറയാവൂ. അത് വൃത്തികേടാണ് ഇവന്മാർ കാണിച്ചത്. ഇവന്മാർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് ഗുരുദേവൻ ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയപ്പോൾ ഈ ഇവന്മാരുടെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പനാണ് ആര് പറഞ്ഞു ഞങ്ങളെ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ മോമാരാണ്. ഒരു ഒരു അത ഒരു ജാതി, ബ്രാഹ്മണ ജാതി അല്ലാതെ ആരാണ് ശിവനെ പ്രതീക്ഷിച്ചത്? അപ്പോഴാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞ അറിയാമല്ലോ, ഈഴവ ശിവനെയാണ് സ്ഥാപി എന്ന് പറഞ്ഞ ഇവന്മാരുടെ വാ അടച്ചു. അതുപോലെ തന്നെ വൈക്കം ക്ഷേത്രത്തിൽ കൂടെ ആളുകൾക്ക് കയറിപ്പോയിക്കൂടാ എന്ന് പറഞ്ഞവന്മാരാണ്. യുവന്മാർ ഇവിടെ ഉള്ളവരല്ല, യുവന്മാർ വരുത്തന്മാരാണ്. യുവന്മാർ ഈ സായിപ്പിൻ്റെ ബ്ലഡും സായിപ്പിൻ്റെ രൂപമൊക്കെയാണ്. സായിപ്പ് ഒരു മുറുക്കി ഒരു പൂണൂലെടുത്തിട്ട് സായിപ്പും ഈ രാവണൻ എന്ന് പറയുന്ന ഈ തന്ത്രി വിഭാഗവും ഒരേ റേഞ്ചിൽ, ഒരേ കുലത്തിൽ, ഒരേ ഗോത്രത്തിൽ, ഒരേ സ്ഥലത്തു നിന്ന് വന്നതാണ്. വയറ്റുപഴപ്പിന് വേണ്ടി ഇവിടെ വന്ന് ഇവിടത്തെ ആളുകളുടെ മേൽ ഒരു സൂപ്പർമസി ഉണ്ടാക്കി അവരിൽ ഒരു നമ്മളാണ് തെറ്റുകാരെ. ഇവന്മാരെ എടുത്ത് തിരുമോനി തിരു എന്നെ എത്രയോ പേര് തിരുമേനി എന്ന് വിളിച്ച് ഫോണിൽ സംഭാവന ചെയ്തിട്ടുണ്ട്. തിരുമേനി തിരുമേനി. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ തിരുമേനി എന്ന് വിളിക്കുന്നത്? എൻ്റെ എൻ്റെ നിങ്ങൾക്ക് എന്താ, എൻ്റെ പേര് സുവർണൻ കള്ളിക്കാടെന്നാണ്. എൻ്റെ പുസ്തകം വായിച്ചോ? ആ നന്നായിരിക്കുന്നു, തിരുമേനി ഒന്ന് കാണണം, ഇതൊക്കെയാണ് പറയുന്നത്. എന്നെ കാണാൻ ഞാൻ കരിങ്കുരങ്ങോ അല്ലെങ്കിൽ സൂവിൽ കിടക്കുന്ന ആളൊന്നുമല്ല. ഞാൻ അതിൻ്റെ അവസരവും കൊടുക്കില്ല. ഞാനിവിടെ കാണിക്കപ്പെട്ടിയും വെച്ച ആളുകൾക്ക് ദക്ഷിണ കൊടുക്കാനും പ്രശ്നം പറയാനും ഇരിക്കുന്ന ഒരു മനുഷ്യനല്ല ഞാൻ. അങ്ങനെ അവരെന്ന് വെച്ചാൽ അപ്പോൾ ആളുകൾക്ക് എന്തെങ്കിലും ഇത് കിട്ടിയാൽ അത് ഉടനെ തിരുമേനി തിരുമേനി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോയി അവ അയാൾ വീട്ടിൻ്റെ നടയിൽ ചെന്ന് കിടക്കാനും അതുപോലെ പിന്നെ അവരെ അവർ തന്നാലേ ബസ് അതാവുള്ളൂ. ഒരുത്തൻ എത്ര നല്ല മിടുക്കനായിട്ട് മന്ത്രങ്ങൾ പഠിച്ചവനായിരുന്നാലും ഒരു നായരോ ഈഴവനോ പൂണൂലിടാൻ ആളുകൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ആളുകൾ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? ആളുകളെ ബോധ്യപ്പെടുത്താൻ കമ്മിറ്റിക്കാർ ഒരു പൂണൂലൂടി വാങ്ങിച്ചിടാൻ പറയും. തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ബാക്കിൽ ചെന്നാൽ മണിസ്വാമിയുടെ ഒരു പൊടിക്കടയാണ്, മൂക്കപ്പൊടി സിഗരറ്റൊക്കെ വിൽക്കുന്ന. അവിടെ ചെന്ന് രണ്ട് പിരിയും മൂന്ന് പിരിക്കും, രണ്ട് പിരിക്ക് മൂന്ന് പിരിക്ക് പത്ത് രൂപ, ഏഴ് പിരിക്ക് ഇരുപത്തഞ്ച് രൂപ. ഇപ്പം ഇത്തിരി കൂടിയിരിക്കും. ഇത് വാങ്ങിച്ചിട്ട് ഇടതുവശത്ത് ഈ ഇടത് തൊഴിൽ കൂടിയാണ്, ഇപ്പുറത്ത് കൂടി ഇടരുത്. ഇട്ടാൽ എന്നിട്ട് ഒരു ഭസ്മം എടുത്ത് കൊടുത്താൽ പൂജയ്ക്ക് വിലയുണ്ട്, മന്ത്രത്തിന് വിലയുണ്ട്, ക്ഷേത്രത്തിന് വിലയുണ്ട്, പ്രസാദത്തിന് മാന്യതയുണ്ട്, ദിവ്യത്വമുണ്ട്. അതിനെയൊന്നും ആക്ഷേപിച്ചല്ല പറയുന്നത്. ഒരു അബ്രാഹ്മണൻ, ബ്രാഹ്മണനല്ലാത്ത ഒരുത്തൻ ഈ പ്രസാദം എടുത്ത് കൊടുത്താൽ ആളുകൾക്ക് ഇല്ല. അപ്പോൾ അവരുടെ ഒരു സൈക്കോളജിക്കലായിട്ട് ഇത് ഉണ്ടെങ്കിൽ മാത്രമേ. എത്രയോ എണ്ണ ഇവന്മാർ ചായക്കടകളിൽ അരി അരച്ചു കൊടുക്കാനായിട്ട് പോറ്റി ഹോട്ടലിൽ ഒരു ഗതിയും ഇല്ലാത്ത നിരവധി പാവപ്പെട്ട ബ്രാഹ്മണ അവർ ജീവിക്കുന്നതെന്നറിയാമോ? അവരെ തന്നെ ഈ ഉത്സവ സീസൺ ആകുമ്പോൾ ഈ ചായക്കടയിൽ മില്ലിൽ പോയി അരി അരച്ച് ഹോട്ടലിൽ കൊടുക്കുന്ന അവരെ വിളിച്ചോണ്ട് വന്ന് ഉത്സവ സീസൺ ആകുമ്പോൾ വിളിച്ചോണ്ട് വന്ന് പ്രസാദം കൊടുക്കാനായിട്ട് നിർത്തും. ഡെയിലി ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും. ഇവൻ ഈ തന്ത്രിക്ക് കിട്ടുന്നത് ഒരു ലക്ഷമായിരിക്കും. അപ്പോൾ ഉത്സവത്തിന് ആൾ തള്ളു വരും. എന്നാലും വേറൊരാളിനെ വിളിക്കുകയോ ഒന്നുമില്ല. ചായക്കടയിൽ അരി അരയ്ക്കാൻ നിൽക്കുന്നവനെ പൂണൂലിട്ട് കുളിപ്പിച്ച് കുട്ടനാക്കി ഒരു കണ്ണാടി പോലത്തെ ഉടുപ്പ് പുതിയ മുണ്ടുമൊക്കെ കൊടുത്ത് അവിടെ നിർത്തി അവനാണ് ചാണ ചന്ദനം കൊടുക്കുന്നത്. അവന് ഇതിനെപ്പറ്റി യാതൊരു വിവരമില്ല. എന്നാലും വേറൊരാളിനെ വിളിക്കില്ല. ഇത്രയും ജാതിസ്പർദ്ധയുള്ള, ഇത്രയും വർഗീയതയുള്ള, ഇത്രയും മനുഷ്യരെ മൃഗങ്ങളായി കാണുന്ന ഒരു വിഭാഗം ഇവന്മാരെ പോലെ ഈ കൂടൽ മാണിക്യ ക്ഷേത്രം ഇരഞ്ഞാലക്കുടയിൽ ഇവന്മാർക്ക് ഇവ ഇന്ത്യൻ ഭരണഘടനയിൽ എല്ലാവർക്കും അംഗീകാരവും അങ്ങ ആദരവുമുണ്ട്. അപ്പോൾ ആ ദേവസ്വം ബോർഡ് മന്ത്രി എന്ന് പറയുന്നത് ഒരു അതൊക്കെ ബ്രാഹ്മണനല്ല. ഇവിടുത്തെ മന്ത്രിസഭ ഇപ്പോൾ വലിയ ഭയങ്കര പുരോഗമനമാണെന്ന് പറയുന്നു, മുഖ്യമന്ത്രിയും ബാക്കിയുള്ളവന്മാരുണ്ട് അവിടെ. ഈ നിയമപരിരക്ഷ ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൻ്റെയോ പേരിൽ ഒരുത്തരെയും മാറ്റി നിർത്താൻ പാടില്ല എന്ന് പറയുന്ന ഭരണഘടന ഇവിടെ ഉണ്ട്. ഇതിന് ഒന്നിനും പിന്നെ ഒരു പ്രസക്തിയുമില്ലേ? കൂടൽ മാണിക്യം ക്ഷേത്രത്തിൽ ഇരഞ്ഞാലക്കുട ഒരു അബ്രാഹ്മണൻ അവിടുത്തെ കഴകൻ ജോലിക്കായി. ഇത് ഇവിടെ മാത്രമല്ല, ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഇവന്മാർ ഈ പരിപാടി നടത്തുന്നുണ്ട്, പത്രങ്ങളിലൊക്കെ വരികയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് യുവമാർക്കൊരു ചുക്കും അറിഞ്ഞുകൂടാ. യുവമാർ വരുത്തന്മാരാണ്. ഇവർ എവിടെയുള്ളതെന്നറിയാമോ? മധ്യപൂർവ്വ ഏഷ്യയിൽ നിന്നും അയ്യായിരം വർഷം മുമ്പ് ആര്യന്മാരെന്ന പേരിൽ ഇവിടെ കാലിയെ മേച്ച് നടന്ന് വന്നിട്ട് ഇവിടുത്തെ പാവപ്പെട്ട ഈശ്വരവിശ്വാസികൾക്കും ഈ ഈ ഈശ്വരനും ക്ഷേത്രങ്ങൾക്കിടയിൽ ഒരു ദല്ലാളായി, ഒരു ബ്രോക്കറായി, ഒരു മൂന്നാം കാരനായി നിന്നും കൊണ്ട് ഞങ്ങൾക്ക് തന്നാലേ ഞങ്ങൾക്ക് കുട തരണം, ഞങ്ങൾക്ക് ഭൂമി തരണം. ഒരു പൊഴിയൊക്കെ പൊടിച്ചിട്ടുള്ളവന്മാരാണ് അവന്മാർ. ആളുകളെ പാവപ്പെട്ട ഒരു വെള്ളം കോരിയ അവിടെ വെച്ച് അവിടെ പിന്നെ കെട്ടിവെച്ച് കൊന്നു ചുട്ട് കൊന്നിട്ടുള്ളവരാണ് യുവന്മാരുടെ കാര്യം. യുവന്മാരെന്ന് പറയുന്നത് മഹാദ്രോ ദോഷ നശിപ്പിച്ചതത്രയും ഹിന്ദുക്കളുടെ പ്രാർത്ഥനകൾക്കും പൂജകൾക്കും ഒരു പ്രയോജനവുമില്ലാതെ നശിപ്പിച്ചതത്രയും യുവന്മാരാണ്. എല്ലാവരും ഒന്നും പറയുന്നില്ല, അപൂർവമായ ചില ചില ഈ ബ്രാഹ്മണന്മാരും ഉണ്ട്. എല്ലാവർക്കും അല്ലേ ഇത് കേൾക്കുമ്പോൾ കമൻറ്റ് ബോക്സിൽ എല്ലാവരെയും അടച്ച് ആക്ഷേപിച്ചു എന്നൊന്നും പറയരുതേ. ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ ഇതിനെന്താണ് പറയാനായിട്ട്? ഇത്തരത്തിലുള്ള തെണ്ടിത്തരം അല്ലേ യവന്മാരെ? അത് കാണിക്കുന്നവന്മാരെ ബ്രാഹ്മണരെന്ന് പറയുന്ന പാവപ്പെട്ട ആ വിഭാഗത്തിനെയും കൂടി നാണം കെടുത്തുന്നവന്മാരെ വെറുപ്പിക്കുന്നവന്മാരാണ്.
സിംഹവാലൻ കുരങ്ങ് പോലെ കുറേ എണ്ണം മാത്രമേ ഉള്ളൂ. പിന്നെ ഉത്തരേന്ത്യയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും നമ്മളെ കേരളത്തിലൊക്കെ അങ്ങിങ്ങായിട്ട് ഓരോരുത്തന്മാർ മാത്രമേ ഉള്ളൂ. യുവന്മാർ ഒന്നും വന്ന് തൊഴുതോ ദക്ഷിണയിട്ടോ കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരം നിറയുകയില്ല. യുവന്മാരെ അസ്പർശമായി കാണുന്ന ഈ മാറ്റി നിർത്തിയുള്ള ഈ ശൂദ്ര വിഭാഗം എന്ന് പറയുമ്പോൾ നായരുണ്ട്, നാടാരുണ്ട്, നമ്പ്യാരുണ്ട്, ഈഴവനുണ്ട്, ഹരിജനുണ്ട്. ഇവരെല്ലാവരും കൂടി ചേർത്താണ് ശൂദ്രൻ എന്ന് പറയുന്നത്. ആ യുവമാരെ പിന്നെ എന്താണ് മറ്റേ ഒരു മനുസ്മൃതിയിൽ ജീവിക്കുന്നതാണ്. അതായത് വേദം കേൾക്കുന്നവൻ്റെ കാതിൽ ഈയം ഒരുക്കി ഒഴിക്കണമെന്നൊക്കെ പറയുന്നില്ലേ, അവ ആ കാലഘട്ടത്തിലാണ് ഇവന്മാർ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇവന്മാരെ പുറത്താക്കേണ്ടത് ഈ തന്ത്രിമാരെയാണ്. കൂടൽമാണിക്യം ഇരിഞ്ഞാലക്കുട ക്ഷേത്രത്തെ തന്ത്രിമാരെയാണ് പുറത്താക്കേണ്ടത്. യുവമാരെ പുറത്താക്കുകയും കേസെടുക്കുകയും യുവമാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുകയും വേണം. ഈ പരിപാടി ഇവിടെ പ്രബുദ്ധ കേരളത്തിൽ ഇത് ചെയ്യാൻ പാടില്ല. ക്ഷേത്രങ്ങൾക്കൊരു അപമാനമാണ്, ഭക്തിക്കൊരു അപമാനമാണ്. ഹിന്ദുമത വിശ്വാസങ്ങളെ ഇവന്മാർ വിറ്റ് തിന്നുന്നു. ഇവന്മാർ ഒട്ടും ശരിയല്ല. എന്നാൽ ഇതിൻ്റെ അഖില കേരള നേതാവ് ഒരാളുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. അയാളാണ് എനിക്ക് അഭി അഭിനന്ദനങ്ങളും ആശംസകളും ഒക്കെ നടത്തിയിട്ട് എൻ്റെ പുസ്തകത്തിന് ആമുഖം എഴുതി തന്ന ഒരു വിദ്വാനുണ്ട്. ഇവരെല്ലാം നല്ല പിന്നെ മരിച്ചു പോയിട്ടുള്ളവരുണ്ട്. നമ്മുടെ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള ആളിൻ്റെ പേരിപ്പോൾ പറയുന്നില്ല. ഈ ബ്രാഹ്മണ സമുദായത്തിൻ്റെയും തന്ത്രി മണ്ഡലത്തിൻ്റെയും ഒക്കെ സെക്രട്ടറിമാർ ഒക്കെ പറയുന്നതാണ്. പിന്നെ ബ്രഹ്മശ്രീ പിന്നെ എന്താണ് ശിവ ഭട്ടതിരിപ്പാട് കുന്ന, പിന്നെ അതുപോലെ വേഴപ്പറമ്പിൽ ഗോപാലൻ നമ്പൂതിരിപ്പാട്, ബ്രഹ്മശ്രീ അടുത്ത ആളാണ് ഇപ്പോൾ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നതാണ്. പേരുകളൊന്നും പറയുന്നില്ല. ഇതാ ഇതെല്ലാ പേരും ബ്രാഹ്മണന്മാർ എൻ്റെ പുസ്തകത്തിനെ അംഗീകരിച്ച് അവർ എനിക്ക് വളരെ സ്നേഹവും ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെ പിന്നെ ബ്രാഹ്മണന്മാരുടെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ആയതിനാൽ ഇത് ചെയ്യാൻ പാടില്ല. ഇവർ ഇനിയെങ്കിലും ഇവരും തലയ്ക്ക് ബോധമുണ്ടാകണം. ഇത് കേരളമാണ്, നമ്മുടെ പാവപ്പെട്ട ആളുകളുടെ പൈസയാണ് ഇവന്മാർ കൊണ്ടുവന്ന് കുട്ടി വീട്ടിൽ പിള്ളേർക്ക് കൊടുക്കുന്നത്. അവരുടെ ആളുകളെ അങ്ങനെ മൃഗങ്ങളെ പോലെ കണക്കാക്കരുത്. വക്കം സത്യാഗ്രഹ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഈ തലയ്ക്ക് ഓളമുള്ള യുവന്മാരെ കൊണ്ടുവന്ന് വല്ല പ്രാന്താശുപത്രികളിലോട്ട് ഇട്ടിട്ട് പാവപ്പെട്ട എല്ലാവർക്കും പഠിക്കുന്നവൻ മന്ത്രമറിയുന്നവൻ ഈശ്വരൻ പൂജകൾ അർപ്പിച്ചാൽ അത് ഈശ്വരൻ നിശ്ചയമായി ചെവിക്കൊള്ളും, കേൾക്കും. ആ വഴിപാട് നടത്തുന്നവന് അനുഗ്രഹങ്ങളും ആയുസ്സിന് ദീർഘവും പിള്ളേർക്ക് എല്ലാം സുഖവും നന്മയും മോക്ഷവും ചെയ്ത പാപങ്ങളെല്ലാം പുറത്ത് അവർക്ക് അനുഗ്രഹം കൊടുക്കുകയും ചെയ്യും. അല്ലാതെ ഇവന്മാർ മാത്രമേ കൊടുത്താലേ വാങ്ങിക്കൂ ദൈവങ്ങൾ എന്നൊരു ധാരണ നമുക്ക് പാടില്ല. ഇവന്മാർക്കിനുള്ള ഒരു ഇതെല്ലാം വരുത്തന്മാരാണ് ഇവർ. ഇവന്മാർ നമ്മൾ പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഈ വൃത്തികേടുകൾ ചെയ്യുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, നിങ്ങൾ കാണുക. ഈ ഇത് പറയുന്ന കാര്യങ്ങളെ നിങ്ങൾ മറ്റുള്ളവർക്ക് ഈ സന്ദേശം പകർന്നു കൊടുക്കുക.